ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഹോസ്പിറ്റലാന്ന് പറഞ്ഞിരുന്നു. ഈ വീഡിയോയിൽ നമ്മൾ ഹോസ്പിറ്റൽ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരാഴ്ച ഒക്കെ കഴിഞ്ഞു കേട്ടോ നമ്മൾ വന്നിട്ട്. അപ്പോൾ എന്താ വെച്ചാൽ കാശിക്ക് ഏകദേശമൊക്കെ മാറി തുടങ്ങിയപ്പോഴേക്കും അമ്പാടിക്ക് രണ്ടാമത്തെ ആൾക്ക് ഛർദിയും കാര്യങ്ങളൊക്കെ തുടങ്ങി. അപ്പോൾ അവനെയും കൊണ്ട് ഇവിടെ അഡ്മിറ്റാണ്. അപ്പോൾ ഏകദേശം ഇപ്പോൾ അവ അഡ്മിറ്റായിട്ട് നാലാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഡിസ്ചാർജ് ആണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഒന്നാമത്തെ ആൾക്ക് വന്ന് മാറുമ്പോഴേക്കും രണ്ടാമത്തെ മൂന്നാമത്തെ ആൾക്ക് ഛർദിലും വയറ്റിളക്കമൊക്കെ തുടങ്ങി. പക്ഷെ എന്നാലും മൂന്നാമത്തെ ആൾക്ക് ബ്ലഡിൽ വല്ലാണ്ട് ഇൻഫെക്ഷൻ ഇല്ലാത്തതുകൊണ്ട് അവൻ രക്ഷപ്പെട്ടു കേട്ടോ. അവനെ കൊണ്ട് അഡ്മിറ്റ് ആവുകയാണെങ്കിൽ ഞാൻ കുടുങ്ങിയിട്ടുണ്ടാവും. എന്താ വെച്ചാൽ അവനെ ഈ ഹോസ്പിറ്റലിലേക്ക് വരുമ്പോഴേക്കും ഒരു ദേഷ്യം വരികയാണ്, കരയാനും വാശിയും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ അമ്പാടി ആയതുകൊണ്ട് സത്യം പറഞ്ഞാൽ രക്ഷപ്പെട്ടു എന്ന് പറയാം. അപ്പം അമ്പാടിക്ക് തന്നെ അത്യാവശ്യം കുസൃതിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ് അവരെ കൊണ്ട് ഇങ്ങനെ ഒരു ഇത്. അപ്പോൾ ഒന്നാമത്തെ ആൾ പോയപ്പോഴേക്കും ഞങ്ങൾ രണ്ടാമത്തെ ആൾ ഇവിടെ എത്തി. ഞങ്ങൾ അപ്പോൾ മക്കൾക്ക് ഇപ്പോൾ വേറെ നിൽക്കണോണ്ട് അവർക്ക് വലിയ കുഴപ്പമില്ല കേട്ടോ. അതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ അങ്ങനെ നിൽക്കുമെന്നുള്ളത് അറിയില്ല. അപ്പോൾ പിന്നെ എല്ലാവരും ഇപ്പോൾ നിൽക്കണോണ്ട് വലിയ കുഴപ്പമില്ല എന്ന് വേണം പറയാൻ. അല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ മൂന്നാളെ ഇവിടെ കൊടുന്ന് നിർത്തുക എന്ന് പറയുന്നത് പറ്റില്ല എന്ന് തന്നെയാണ് ഡോക്ടർ പറഞ്ഞത്. വെച്ചാൽ ഒരാൾക്ക് നമുക്കൊരു ഇൻഫെക്ഷൻ ഉണ്ടാകുമ്പോൾ മറ്റവർ അവരുടെ കൂടെ നിൽക്കുമ്പോൾ അവർക്കും അത് വരും. അപ്പോൾ പിന്നെ അത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അവർ അവിടെ നിൽക്കൊണ്ട് സത്യം പറഞ്ഞാൽ രക്ഷപ്പെട്ടു. പിന്നെ കാശിക്കും അമ്പാടിക്കും വലിയ കുഴപ്പമില്ല. ദൈവക്കുട്ടി മൂന്നാമത്തെ ആൾക്കാണ് ചെറിയ നമ്മൾ വീഡിയോ കോളൊക്കെ ചെയ്യുമ്പോൾ ഒരു ചെറിയ വാശിയും കാര്യങ്ങളൊക്കെ അവനാ കണ്ടത്. അതുകൊണ്ട് എല്ലാവരും ഒപ്പം നിൽക്കണത് തന്നെ വലിയ കാര്യം കേട്ടോ. അല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ കുടുങ്ങിയിട്ടുണ്ടാവും ഈ ഒരു അവസ്ഥയിൽ. അപ്പോൾ ഇവിടെ നല്ല ബഹളവും കാര്യങ്ങളൊക്കെയാണ്. അത് കുട്ടികളുടെ ഏരിയ ആയതുകൊണ്ട് അത്യാവശ്യം ബഹളവും കാര്യങ്ങളൊക്കെയാണ്. അതാണ് ഞാൻ അധികം വീഡിയോസൊന്നും എടുക്കാൻ പോവാഞ്ഞ്. അപ്പം എന്തായാലും ഇന്നലെ നമ്മൾ ദേവുട്ടിയെ കൊണ്ടുവന്നിട്ട് മൂന്നാമത്തെ ആളെ കൊണ്ടുവന്നിട്ട് കാണിക്കേണ്ട ദിവസമായിരുന്നു. അവനെ കാണിച്ച് പോയിട്ട്. അപ്പം നമ്മൾ ചെറിയ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും ഇത് നമ്മൾ പോവും. അപ്പോൾ ഞാൻ അമ്പാടി കാണിക്കാം എന്തായാലും കേട്ടോ. ഇപ്പം എന്താ ഉറക്കം, അച്ഛനും മകനും നല്ല ഉറക്കമാണ്. മകൻ മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ തുടങ്ങിയിട്ടൊന്ന് വാശി പിടിക്കാനായിട്ട് ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം എന്തായാലും ആൾ നല്ല ഉറക്കമാണ്. ഒരു ഇഞ്ചക്ഷൻ കഴിഞ്ഞിട്ടുള്ള ഉറക്കമാണ് കേട്ടോ. ഇഞ്ചക്ഷൻ വെച്ചപ്പോൾ നല്ല കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ദാ അപ്പോൾ ഏകദേശം ഒരു ഏഴ് മണി ഒക്കെ ആവണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ ഇങ്ങനെയാണ്. ഇന്നലെയൊക്കെ നല്ല അടിപൊളിയായിരുന്നു പുറത്തേക്ക് നോക്കാനായിട്ട്. മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ചെറുതായിട്ട്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ ഇതിൽ നിറയെ കണിക്കൊന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ റൂമിൻ്റെ കറക്റ്റ് വ്യൂ ആയിരുന്നു. പക്ഷേ ഒക്കെ മഴയൊക്കെ പെയ്ത് കൊഴിഞ്ഞ് കൊഴിഞ്ഞ് ഇനിയിപ്പോൾ വിഷുവിൻ്റെയൊക്കെ ടൈം ആകുമ്പോഴേക്കും പൂവൊന്നും ഉണ്ടാവില്ല. പക്ഷെ വന്ന സമയത്ത് നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ആളിതാ എണീറ്റിട്ടുണ്ട്. രാവിലത്തെ ആ ഇഞ്ചക്ഷൻ നല്ല വേദന ഉണ്ടായിരുന്നു തോന്നുന്നു. കാരണം കയ്യിൽ ക്യാനിലിട്ടിട്ട് ഇപ്പം ഇന്ന് നാലാമത്തെ ദിവസമായല്ലോ. അപ്പോൾ ഒന്നാമത് ആൻറ്റിബയോട്ടിക്കൊക്കെ കയറുമ്പോൾ നല്ല വേദനയല്ലേ. അപ്പോൾ ആ കുറുമ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ എണീറ്റ് നടക്കുകയാണ് കേട്ടോ ആൾ.
ഇതിപ്പോൾ ഇന്നലെ ദേവുട്ടീനെയും കൊണ്ട് വരുന്ന സീനാണ് കേട്ടോ. ദേവുട്ടിക്ക് ആശുപത്രിയിൽ കാണുമ്പോൾ തന്നെ ദേഷ്യമാണ്, വേറെ ഒന്നല്ല. നമ്മൾ രണ്ട് ദിവസം മുന്നേ അവനൊരു ഇഞ്ചക്ഷൻ എടുത്തു. ഇഞ്ചക്ഷൻ എടുത്തിട്ട് പിന്നെ ആ കയ്യും പൊക്കി പിടിച്ച് ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഭയങ്കര കുറുമ്പ് കാണിക്കട്ടോ കേട്ടോ സിസ്റ്റർമാരൊക്കെ കാണുമ്പോൾ. അപ്പോൾ അവനെ നമ്മളിപ്പോൾ ഒ പിയിൽ കൊണ്ടുവന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് അമ്പാടിയെ കാണാൻ റൗണ്ട്സിന് സാറ് വരും, എന്നാലും നമ്മൾ താഴെ ഒ പി തന്നെ അവനെ കൊണ്ടുപോയി കാണിക്കണം എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പോവുകയാണ് കേട്ടോ. ആൾക്ക് ലിഫ്റ്റിൽ കയറുന്നത് നല്ല ഇഷ്ടമാണ്, പക്ഷെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഭയങ്കര കുറുമ്പാണ് കേട്ടോ, കരച്ചിൽ നിർത്തുന്നില്ല. ഇന്ന് രാവിലെ നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്താ വെച്ചാൽ ഒന്ന് നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് അങ്ങനെയാണ്, എനിക്ക് പൊതുവേ ഒന്നും കഴിച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നമുക്ക് ചായ കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയതാണ്. ഒന്നും കഴിക്കാണ്ട് എന്തായാലും മക്കളുടെ കൂടെ മല്ലിക്കെട്ടാൻ പറ്റില്ല കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ല ഭയങ്കര കുറുമ്പായിരുന്നു, എടുക്കാതെ വേറെ ഒരു നിവൃത്തി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഏട്ടൻ പിന്നെ മിനിറ്റ് നേരം കൊണ്ട് ചായ കുടിക്കും കേട്ടോ. എത്ര തിളച്ചതാണെങ്കിലും മറ്റേ സിനിമയിലെ ഗുപ്തനെ ചായ ഊതി ഊതി കുടിക്കാനാണ് ഇഷ്ടം എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ, പക്ഷെ അതുപോലെയും കൂടി അല്ല കേട്ടോ, തിളച്ച ചായ എടുത്ത് ഒഴിക്കുന്ന കാണാം. അപ്പോൾ അങ്ങനെ ഞാനും അനുക്കുട്ടിയും കുറേ ടൈം ഇരുന്നിട്ടാണ് കേട്ടോ ആ ചായ ഒന്ന് കുടിച്ച് വെച്ചത്. അങ്ങനെ പിന്നെ നമ്മൾ ഡോക്ടർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. ഡോക്ടർ റൗണ്ട്സിന് പോയിട്ടാണ്, അത് കഴിഞ്ഞാൽ ഡോക്ടർ വരും. അങ്ങനെ പിന്നെ നമ്മൾ ഡോക്ടർ വന്നിട്ട് അവനെ കാണിച്ചിട്ട് അവനെ വീട്ടിലേക്ക് വിട്ടു കേട്ടോ. അപ്പോൾ അതാ അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഏറ്റവും ടാസ്ക്കുള്ള പണി ഇതാണ് കേട്ടോ, ഈ കഴിക്കാൻ കൊടുക്കൽ. ഒന്നാമത് ഛർദിയും വയറ്റുന്നൊക്കെ ആയിട്ട് ആൾക്കാർക്കൊന്നും കഴിക്കാൻ മൂടില്ല, വീട്ടിലുള്ളവർക്കും തന്നെ കേട്ടോ അവസ്ഥ. അപ്പോൾ കഴിക്കാനാണ് ആകെ പണി. പക്ഷേ എന്താ വെച്ചാൽ ഡോക്ടർ പറഞ്ഞ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കഴിക്കാൻ കൊടുക്കണം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിതാ അച്ഛനും മകനും ഇരിക്കുന്നുണ്ട്. അമ്മമ്മ വന്നിട്ടുണ്ട് കേട്ടോ. അവൻ്റെ അമ്മ കുറച്ച് നേരമായി വന്നിട്ട്. അപ്പം അമ്മ എന്നും ഫുഡ് കൊണ്ട് വരലുണ്ട് കേട്ടോ. പക്ഷെ ഇന്ന് ആവശ്യം ഉണ്ടായിരുന്നില്ല, അന്ന് നമ്മൾ ഡിസ്ചാർജ് ആണല്ലോ. അപ്പം നമ്മൾ രാവിലെ മുതലൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാനും ഏട്ടനും ഏകദേശം ഉച്ച സമയമൊക്കെ ആയി കഴിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ചെക്കനെ അമ്മയുടെ അടുത്താക്കി പോയതാണ്. അത് കഴിഞ്ഞപ്പോൾ ദാ നമ്മൾ ലഗേജൊക്കെ കുറച്ച് എന്തായാലും ഡിസ്ചാർജ് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് ലഗേജൊക്കെ വീട്ടിൽ കൊണ്ടുപോയി വെച്ച്, ഇവിടെ അടുത്ത് തന്നെയല്ലേ വീട്. അപ്പോൾ പിന്നെ നമ്മൾ വേറെ വണ്ടിയൊന്നും വിളിക്കണ്ടല്ലോ, നമ്മൾ കുറച്ചുകൊണ്ട് കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ച് വീട്ടിലേക്ക് വന്നാൽ പിന്നെ അവനെയും കൊണ്ട് വന്നാൽ മതിയല്ലോ. വന്നപ്പോൾ അതാ കാശിക്കുട്ടൻ കാശിക്കുട്ടൻ ഏട്ടന്മാരെ കാട്ടാണ്. അപ്പോൾ രണ്ട് ചേച്ചികളും കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ വീട്ടിൽ. അപ്പോൾ അവരുടെ അടുത്ത് ഇങ്ങനെ കളിക്കുകയാണ്. അവർക്ക് എന്തായാലും കളിക്കാൻ ആൾക്കാർ കമ്പനിക്കായി. വന്നപ്പോൾ അതാ കണ്ട ഇതാട്ടോ, ക്യാനിൽ അഴി അഴിച്ചിട്ടുണ്ട് അമ്പാടീൻ്റെ. അപ്പോൾ രണ്ട് മൂന്നാല് ദിവസമായില്ല, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു ആൾക്കത് കാണുമ്പോൾ തന്നെ ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ നമ്മൾ യാത്രയൊക്കെ പറഞ്ഞ് നമ്മളടുത്തുള്ള ബെഡിലുള്ള ആൾക്കാർക്കൊക്കെ നമ്മൾ യാത്ര പറഞ്ഞു. അങ്ങനെ പിന്നെ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം അമ്പാടി ഇതാ അമ്മമ്മയ്ക്ക് ഭയങ്കര ഉമ്മ കൊടുക്കലും സ്നേഹമൊക്കെയാണ്. ഒരു ഉമ്മ ചോദിച്ചപ്പോൾ ഇതാ ഉമ്മ കൊടുത്തോണ്ടേ നിൽക്കുന്നുണ്ട്. അപ്പം അമ്മ നേരെ വീട്ടിലേക്കാണ് കേട്ടോ, നമ്മൾ നേരെ ഏട്ടൻ്റെ വീട്ടിലേക്കാണ്. അങ്ങനെ വന്നപ്പോഴേക്കും ഇതാ ചെറിയ ആൾ അച്ഛൻ്റെ മീത്ത് കയറി കൂടിയിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് തുണികളും കാര്യങ്ങളൊക്കെ അലക്കാനുണ്ട്. എനിക്കത് കണ്ടപ്പോൾ പിന്നെ ഒരു സമാധാനമില്ല. അതുകൊണ്ട് കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് കൊടുന്ന ഡ്രസ്സുകളൊക്കെ ആയിരുന്നു. അപ്പം പിന്നെ അതൊക്കെ കഴിച്ചിട്ടുണ്ട്. കുളിയും കഴിഞ്ഞ് ഞാൻ ഫ്രീ ആയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനും ചേച്ചി കൂടി നിന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ തിരിച്ചെത്തിയിട്ടോ. അപ്പോൾ ഏകദേശം വൈകുന്നേരം നാല് മണിയൊക്കെ ആയി. അപ്പോൾ നമ്മുടെ ബില്ലൊക്കെ വന്നതൊക്കെ ശരിയായിട്ട് വേണ്ട വരാനായിട്ട്. അപ്പം അങ്ങനെ അപ്പം എന്നാലും ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു സമാധാനം. അവിടുന്ന് നമ്മൾ എത്ര ഇതായാലും നമുക്കൊരു വീട്ടിലത്തെ ഒരു ഫീലല്ലല്ലോ. അപ്പം അങ്ങനെ ഇപ്പോൾ വന്ന് കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ തിരുമ്പലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഫ്രീ ആയിരുന്നു. മക്കളവിടെ ഉണ്ട്.
അപ്പോൾ എന്തായാലും അവരെ കാണാം. അങ്ങനെ ദാ നമ്മുടെ കുറുമ്പന്മാർ വീണ്ടും ഒന്നിച്ചു. ഒരാളവിടെ രണ്ടാൾ ഇവിടെ ഇരുന്നല്ലോ കുറച്ച് ദിവസമായിട്ട്. അപ്പം എന്തായാലും മൂന്നാൾ ഒന്നിച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇത് അടിയും വെക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വന്നത് അമ്പാടിന്റെ കണ്ണിൽ കാശി മുറിയാക്കി കൊടുത്തിട്ടുണ്ട് കണ്ണിന്റെ താഴേക്ക്. അപ്പോൾ ഉമ്മ കൊടുക്കാൻ പറഞ്ഞാൽ വേഗം നമ്മൾ എന്തെങ്കിലും ഒരു വഴക്കിടുകയാണെങ്കിൽ ഒരു ഉമ്മ കൊടുക്കുക പറഞ്ഞാൽ ആ വഴക്ക് അവിടെ അപ്പം കഴിയും. അതന്നെ വലിയ കാര്യം. അപ്പോഴേക്കും ഇതാ വൃത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.